കേന്ദ്ര സർക്കാരിന്റെ സിനിമാ നിരോധനമടക്കം ചർച്ചയായ രാജ്യാന്തര രാജ്യാന്തര ചലച്ചിത്ര മേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങുകയാണ്.
യെസ്, സമാപന പരിപാടി ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ സംവിധായകൻ സയ്യിദ് മിർസയെ ആദരിക്കും.
യെസ്, സിബി ജോസഫ് വിവരങ്ങൾ നൽകാനായി ചേരും. സിബി, ഗുഡ് മോർണിംഗ്. അങ്ങനെ രാജ്യാന്തര ചലച്ചിത്രമേള എല്ലാ വർഷവും നടക്കുന്നതാണ്, ഒരുപാട് ചലച്ചിത്ര പ്രേമികൾ ഒഴുകിയെത്തുന്ന മേളയാണ്. പക്ഷേ ഇത്തവണ ചില വിവാദങ്ങളുടെ പേരിൽ കൂടിയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ആ വിവാദങ്ങൾക്ക് പുറമെ ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് തന്നെയുള്ള എതിർപ്പുകളൊക്കെ ഉയർന്നതും കൂടി നമ്മൾ കണ്ടതാണ്. അങ്ങനെ സംഭവബഹുലമായ ഒരു മേളയുടെ സമാപനം കൂടിയാണ് ഇന്ന്. എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ, മറ്റു വിശദാംശങ്ങൾ?
ഗുഡ് മോർണിംഗ് സൈഫു, ജിൽസി. എന്തായാലും സംഭവബഹുലമായ ഒരു മേള തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഏഴ് ദിവസമായി പതിനാറ് തിയേറ്ററുകളിൽ എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നായി ആ ഇരുന്നൂറിലധികം സിനിമകളാണ് ഈ തിരുവനന്തപുരത്ത് I F കെയിൽ നിരവധി വേദികളിലായി അല്ലെങ്കിൽ തിയേറ്ററുകളിലായി പ്രദർശിപ്പിച്ചത്. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ സിനിമ നിരോധനം ഉൾപ്പെടെയുള്ള നിരവധി സംഭവ വികാസങ്ങളും പ്രതിഷേധങ്ങളെല്ലാം തന്നെയും ഈ ചലച്ചിത്രമേളയിൽ കാണുകയും ചെയ്തു. അതുകൂടാതെ നിരവധി വിവാദങ്ങളും വെല്ലുവിളികളെല്ലാം തന്നെ നേരിട്ടുകൊണ്ടാണ് ഈ ഒരു I F K കടന്നു പോകുന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതുകൂടാതെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ സംവിധായകൻ സയ്യിദ് മിർസയെ ആദരിക്കും. അതുകൂടാതെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ആ മൗറിത്തേനിയൻ സംവിധായകനായ അബ്ദുൾ റഹ്മാൻ സിസോയ്ക്ക് മുഖ്യമന്ത്രി സമ്മാനിക്കുകയും ചെയ്യും. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ റസൂൽ പൂക്കുട്ടി ഇന്നലെ ആ മാധ്യമങ്ങളുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇന്ന് ഈ ചടങ്ങിൽ എത്തുകയും ചെയ്യുമെന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഒന്നാ ഒന്നാമതായി അക്കാദമിയുടെ ചെയർമാനായ ഈ റസൂൽ പൂക്കുട്ടി അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ പത്തൊമ്പതോളം സിനിമകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഫലസ്തീൻ വിഷയമടക്കം പ്രമേയമാക്കിയിട്ടുള്ള നിരവധി സിനിമകൾക്ക് ഇത്തരത്തിൽ വിലക്കേർപ്പെടുത്തുകയും നിരവധി വിദേശ സംവിധായകർക്ക് ഈ ഒരു ചലച്ചിത്രമേളയിലേക്ക് എത്താൻ കഴിയാത്ത രീതിയിൽ അവരുടെ വിസ നയങ്ങളെല്ലാം തന്നെയും മാറ്റം വരുത്തിയതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പത്തൊമ്പതോളം സിനിമകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയും പിന്നീട് സംസ്ഥാന സർക്കാർ ഈ സിനിമകൾ പ്രദർശിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഏറ്റവും ഒടുവിലായി ആറ് സിനിമകൾ ഒഴികെ ബാക്കി എല്ലാ സിനിമകളും പ്രദർശിപ്പിക്കാമെന്നുള്ളൊരു നിലപാടിലേക്ക് I F K എത്തുകയായിരുന്നു. ആറ് സിനിമകൾ എന്ന് പറയുമ്പോൾ ആറ് സിനിമകൾക്ക് വിദേശ നയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ആ സിനിമകൾ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലേക്ക് I F K അല്ലെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി തന്നെ എത്തുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന് അക്കാദമി വഴങ്ങി എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ ഉയരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. എന്തായാലും ആറ് സിനിമകൾ ഒഴികെ മറ്റെല്ലാ സിനിമകളും ഈ ചലച്ചിത്രമേളയുടെ ഭാഗമായി മാറി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സിനിമയിലേക്ക് വിദേശകാര്യ മന്ത്രാലയത്തും മന്ത്രാലയം പോലും ഒരു സിനിമ കാണുന്ന രീതിയിലേക്ക് ചർച്ചകളെല്ലാം തന്നെ പോകുന്ന ഒരു സാഹചര്യം കൂടി ഈ തവണ I F കെയിലുണ്ടായി. അതൊരു പുതിയ അനുഭവം കൂടിയാണെന്നും ഈ ചലച്ചിത്ര അക്കാദമി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. നിരവധി വിമർശനം, നിരവധി പ്രതിഷേധങ്ങളുണ്ടായി. ഡെലിഗേറ്റ്സും അല്ലെങ്കിൽ ഇവിടെ സിനിമ കാണാൻ എത്തുന്നവർക്ക് കൃത്യമായി ഷെഡ്യൂൾ പ്രകാരം സിനിമകൾ ആ, ക- പ്രദർശിപ്പിച്ചില്ല എന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിഷേധമായി ഉണ്ടായി. അതുകൂടാതെ അതിജീവിതയുമായി മറ്റു നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സദസ്സ് ഇവിടെ ഉണ്ടായി.
ശരി,
അങ്ങനെ നിരവധിയായ ആ, കാര്യങ്ങളെല്ലാം തന്നെയും ആ, നടന്നുകൊണ്ടാണ് ഈ ഒരു I F K കടന്നു പോകുന്നത്. ഏ, എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് അവസാന ദിവസമായി ഇന്ന് പതിനൊന്നോളം സിനിമകളാണ് ഇന്ന് മേളയിൽ പ്രദർശിപ്പിക്കുക. അതിലേറ്റവും ആ, പ്രധാനപ്പെട്ടത് ഫലസ്തീൻ സിനിമാ വിഭാഗത്തിൽ ആ, ഷായ് കർമേലി പൊള്ളോക്കിന്റെ the sea എന്ന ആ, സിനിമയാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ആകർഷണമായ ചിത്രം എന്ന് പറയുന്നത്. ആ, ഇതിൽ ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും ആ, ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തും ആ ഒരു ക്ലിയറൻസ് ഒക്കെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഒക്കെ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയുള്ള കാലതാമസം ഉണ്ടാകാൻ കാരണം ആ, ഈ അക്കാദമിയുടെ തന്നെ.
ശരി ശരി സിബി, എന്തായാലും വിവാദങ്ങൾ കൊണ്ടും ആ, പല തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ I F F കെക്ക് ഇന്ന് കൊടിയിറങ്ങുകയാണ്.
തീർച്ചയായിട്ടും.